Killadikale, നമ്മുടെ vedan news ആയിട്ടാണ് വന്നത്. ഇല്ലാടല്ല എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ വേടന്റെ ആ ഒരു പീഡന വാർത്ത അത് ഒന്നല്ല ഇല്ലാടല്ല കുറെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരായിട്ട് വെളി വന്ന് തുടങ്ങിയ സമയത്ത് എന്ന് ചോദിച്ചാൽ കുറേ പേര് വിമർശിക്കാനുണ്ടായിരുന്നു വേടനെ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെ പോയി ഒളിച്ചു, അവന്റെ വരികൾ അതാണ്, പക്ഷെ അവന്റെ പിന്നിൽ ഇതാ ചെയ്യുന്നത്, അവൻ പീഡന വീരനാണ്, അവൻ മറ്റവനാണ്, അവന്റെ ഈ വരികളിൽ മാത്രമുള്ള ഈ മറ്റേ എന്താണ് ഈ വരികളിൽ മാത്രമുള്ള ഈ പവിത്രം, അതിനുശേഷമുള്ളത് അവന്റെ പരിപാടി മൊത്തം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫുള്ള് കമന്റ് കേട്ടല്ലേ. ഞാൻ അപ്പോഴും വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ റിയാക്ട് ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നുണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വേടന്റെ ഒരു വാക്ക് എന്താ വെച്ചാൽ Vedan വന്ന് പറയാതെ നമുക്കറിയില്ല എന്താ സത്യാവസ്ഥ എന്നുള്ളത്. ഇപ്പോൾ ഒരു പെണ്ണ് വന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈവൻ സീരിയസ് ആയിരിക്കില്ല, ഒരു പെണ്ണ് വന്ന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ആക്ഷൻ എടുക്കും, അതിനെതിരെ ഭയങ്കര ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ ഒരു ചോദ്യ ഉത്തരവൊന്നും ഉണ്ടാവില്ല. അപ്പൊ പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യും, അങ്ങനത്തെ ഒരു സംഭവം, അതൊരു പാർഷ്യാലിറ്റി ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനത് അതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു പാർഷ്യാലിറ്റി ഉണ്ട് സംഭവം. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ Vedan ഒരു എന്തായാലും ഒരു വേടന്റെ ഒരു വാർത്ത വരണം കേട്ടോ, Vedan വന്ന് പറയണം എന്താണ് സംഭവം എന്നുള്ളത്. പിന്നെ വേടന്റെ മുമ്പത്തെ കേസ് എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എന്താ വെച്ചാൽ കഞ്ചാവ് കേസ്. അപ്പൊ Vedan പറഞ്ഞു എന്താ വെച്ചാൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ തിരുത്താൻ ശ്രമിക്കും. ഒരാളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്താണ് ആക്സെപ്റ്റ് ചെയ്യുക പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ് കേട്ടോ. നമ്മൾ തെറ്റിനോട് നമ്മൾ ഞാൻ ചെയ്തു, ഞാൻ തിരുത്തും എന്നൊരു വാക്ക് പറഞ്ഞാൽ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ Vedan അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇക്കാര്യത്തിലും പറഞ്ഞു എന്താ വെച്ചാൽ വേടന്റെ ഒരു വാക്ക് കേൾക്കാതെ നമ്മൾ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. അപ്പൊ വേടന്റെ കുറെ പ്രോഗ്രാമുകളൊക്കെ നിർത്തിവെച്ചു ഓണത്തിന്റെ സമയത്തൊക്കെ. അതിനുശേഷം ഒരു സ്ഥലത്ത് Vedan വന്ന് പരിപാടിക്ക് വന്നിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് പറയുന്ന ഒരു കാര്യമുണ്ട് Vedan, എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളിൽ ഒരാളായിട്ട് ജീവിക്കണം, ഇല്ല ഞാൻ എവിടെ ഒളിച്ചിട്ടില്ല എന്നിട്ട് Vedan പറയുന്നുണ്ട്. ആ വീഡിയോ അത് ഞാൻ വെക്കാറില്ല, എന്നിട്ട് ഞാൻ ബൈക്ക് പറയട്ടാ.
ഒരുപാട് ആൾക്കാർ വിചാരിക്കുന്നത് Vedan എവിടെയോ പോയെന്നാണ്. ഒരു കലാകാരൻ ഒരിക്കലും എവിടെയും പോകുന്നില്ല. ഞാൻ എൻ്റെ ഈ ഒറ്റ ജീവിതം ഈ ജനങ്ങളുടെ മുന്നിൽ ജീവിച്ച് മരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്.
അതൊക്കെ അത്രേ ഉള്ളൂ. അതാണ് ആ സംഭവം കേട്ടോ എന്ന് വെച്ചാൽ. പക്ഷേ ഇതിൽ കമന്റ് സെക്ഷൻ മൊത്തം നെഗറ്റീവ് ആണ് കേട്ടോ, അത് ഈ പറയുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നോക്കിയാൽ. പിന്നെ കുറേ ആൾക്കാർ പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനറിയാം എന്തൊക്കെ സംഭവം എന്നുള്ളതൊക്കെ, അല്ലെങ്കിൽ അവന്റെ മേലെ തെറ്റി ചുമർത്താന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറയുന്നുണ്ട്. ഞാനും പറഞ്ഞില്ല, ഞാനും എന്നും വേടനൊപ്പമാണ് പറഞ്ഞില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ വാക്ക് അല്ലെങ്കിൽ ഓരോരോ സംഭവങ്ങളില്ലേ അത് ഭയങ്കര വ്യത്യസ്തമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് ഇപ്പോൾ ഒരാൾ നമ്മൾ അഴിമതി കണ്ടു, നമ്മളെ ചിലരൊക്കെ പ്രതികരിക്കുള്ളൂ, ബട്ട് എന്ന് വെച്ചാൽ വേടന്റെ വരികളിലൂടെ അത് പ്രതികരിക്കും, നമുക്കതിനോട് നമ്മൾ യോജിപ്പുണ്ട്. അപ്പോൾ Vedan പറഞ്ഞ പോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ കലാകാരൻ എവിടെയും പോകില്ല, നിങ്ങളുടെ മുമ്പിൽ ജീവിച്ച് മരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ നമ്മൾ ജീവിക്കും, അതൊക്കെ അത്രേ ഉള്ളൂ. നമ്മൾ ഓടി ഒളിക്കില്ല എവിടെയും. എന്താ വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, ഞാനങ്ങനെ ചെയ്തു, ഞാൻ തിരുത്താം, അന്ന് അറിയില്ല എന്നോട് ചെയ്താന്ന് പറഞ്ഞിട്ട്. പിന്നെ വേടന്റെ കേസിൽ നമ്മൾ കിടന്ന് അറിഞ്ഞൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പരസ്പര ബന്ധത്തോടു കൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് പീഡനമാവില്ലെന്ന് പറഞ്ഞു. ആ നിയമം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സീരിയസ്ലി. എന്താ വെച്ചാൽ നമ്മൾ റിലേഷൻഷിപ്പിലാകുന്ന സമയത്ത് നമ്മൾ പലതും ലൈംഗികമായിട്ടൊക്കെ ഏർപ്പെടും. അതിനുശേഷം നമ്മൾ കേസ് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ ഇപ്പോൾ പെൺപിള്ളേർക്ക്, ആ സംഭവത്തോട് അതിപ്പോൾ മാറി കിട്ടിയില്ലല്ലേ. അത് വേടന്റെ കാര്യത്തിൽ എനിക്ക് ആ ഒരു വേടന്റെ പ്രശ്നം വന്ന സമയത്ത് അത് ഞാൻ തിരിച്ചറിഞ്ഞതാണ്. ഇനി വേടന്റെ ഇനി പരിപാടികൾക്ക് വരട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആൾക്കാർ വേടനെ വേണ്ടി വെയിറ്റിംഗ് ആണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരനെതിരെ ഇപ്പോൾ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ കൂടി ആൾക്കാരൊന്ന് അന്വേഷിക്കും.
മനസ്സിലായി? ബാക്കിയുള്ളവരെ പോലെ പറഞ്ഞാൽ ആ അവൻ അങ്ങനെയാണെന്നൊക്കെ ചിലർ പറയും. ഇതിൽ നെഗറ്റീവ് അടിക്കുന്ന കില്ലാടി നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർക്ക് ഫേക്ക് അക്കൗണ്ട് വഴി നെഗറ്റീവ് അടിച്ചിരിക്കുന്നത് കമന്റ് സെക്ഷൻ മൊത്തം, അല്ലാതെ റിയാലിറ്റി ഒരു ഒറിജിനൽ അക്കൗണ്ട് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അത് അങ്ങനെ ഇല്ലല്ലോ. അപ്പൊ Vedan തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി പ്രോഗ്രാമുകളൊക്കെ പുള്ളിക്കാരൻ വരട്ടെ എന്ന് നമ്മൾ പറയുന്നുള്ളൂ. പരിപാടി ഉഷാറാവട്ടെ, നമുക്ക് എന്തായാലും നോക്കാം.